എല്ലാവർക്കും നമസ്കാരം. ഒന്ന് തെസ്സലോനിക്യർ ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം എങ്ങനെയാണ് പറയുന്നത്? ഞങ്ങളുടെ സുവിശേഷം വചനമായി മാത്രമല്ല ശക്തിയോടും പരിശുദ്ധാത്മാവോടും ബഹു നിശ്ചയത്തോടും കൂടെ ആയിരുന്നു എന്ന് അവിടെ എഴുതി വച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പൗലോസ്, അപ്പസ്തോലനായ പൗലോസ് അവിടെ പറയുകയാണ്, പൗലോസ് സുവിശേഷം അറിയിച്ചത് എങ്ങനെയായിരുന്നു? സുവിശേഷം അറിയിച്ചത് വെറും വചനം മാത്രം പറഞ്ഞു പോവുകയല്ല ചെയ്തത്. പിന്നെ എന്താ ചെയ്തത്? ആ വചനത്തിനകത്ത് എന്ത് വ്യാപരിക്കുന്നുണ്ടായിരുന്നു? ഒരു ശക്തി വ്യാപരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് പരിശുദ്ധാത്മാവോട് കൂടെയായിരുന്നു. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു എന്താ പറയുക നിയോഗത്തോടെ ആയിരുന്നു. രണ്ടാമത് ബഹുനിശ്ചയത്തോടെ എന്ന് വെച്ചാൽ എന്താണ് പറയുന്നതെന്നുള്ളൊരു നിശ്ചയം ആർക്കുണ്ടായിരുന്നു? പൗലോസിനും കൂടെയുള്ളവർക്കും ഉണ്ടായിരുന്നു എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓർക്കുക, നമ്മൾ പലപ്പോഴും മറ്റുള്ളവരോട് സുവിശേഷം പറയാൻ പോകാറുണ്ടല്ലേ? അപ്പോൾ സുവിശേഷം പറയാൻ പോകുമ്പോൾ പലപ്പോഴും അതിൻ്റെ റിസൾട്ടൊന്നും വലിയ കാര്യമായിട്ട് കിട്ടാറില്ല. ചിലയിടത്ത് കിട്ടും, എന്നാൽ ചിലയിടത്ത് വലിയ റിസൾട്ടൊന്നും കിട്ടാറില്ല എന്ന് പരിതപിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ചുമ്മാ കളകള കളകള പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതിനകത്ത് റിസൾട്ട് ഉണ്ടാകണമെങ്കിൽ എന്ത് സംഭവിക്കണം? അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, അവിടെ തെസ്സലോനിക്കരെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. അവർക്ക് ബഹു കഷ്ടമുണ്ടായിരുന്നു, ഒത്തിരി കഷ്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു ആൾക്കാരായിരുന്നു അവർ. എന്നിട്ടും കൂടെ അവരെന്ത് ചെയ്തു? അവർ ഈ വചനം കൈക്കൊണ്ടു. അതിൻ്റെ കാരണം എന്തായിരുന്നു? വചനം കൈക്കൊള്ളുവാൻ കാരണം ഈ അപ്പസ്തോലന്മാർ പ്രസംഗിച്ചത് എങ്ങനെയായിരുന്നു? അവർ വചനം പറഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്ത് വ്യാപരിക്കുന്നുണ്ടായിരുന്നു? ഒരു ശക്തി വ്യാപരിക്കുന്നുണ്ടായിരുന്നു. രണ്ടാമത് പരിശുദ്ധാത്മാവ് അവരുടെ ഉള്ളിൽ കൊടുത്തതായിരുന്നു അവർ പറഞ്ഞത്. അപ്പോൾ ഈ ശക്തി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്കറിയാം, ഓൾറെഡി നമ്മളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന വാക്കുകളിൽ എന്ത് വ്യാപരിക്കത്തുള്ളൂ? ഒരു ശക്തി വ്യാപരിക്കത്തുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ തോന്നുന്നതെടുത്ത് പറയരുത്. പിന്നെ എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ മാത്രം വേണം നമ്മൾ പറയുവാൻ. അപ്പോൾ അവിടെ എന്തുണ്ടായിരുന്നു? പരിശുദ്ധാത്മാവിൻ്റെ നിയോഗമുണ്ടായിരുന്നു. അടുത്തത് എന്താണ്? ബഹുനിശ്ചയം എന്ന് വെച്ചാൽ ഞങ്ങൾ എന്താണ് പറയുന്നത് എന്നുള്ളതിൻ്റെ ഒരു നിശ്ചയം അവർക്കുണ്ടായിരുന്നു എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓർക്കുക, നമ്മളുടെ ഒക്കെ നമ്മളൊക്കെ മറ്റുള്ളവരോട് സുവിശേഷം പറയുമ്പോഴും അതെങ്ങനെ ആയിരിക്കണം എന്ന് തന്നെയാണ് ഇവിടെ പൗലോസ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, അപ്പസ്തോലനായ പൗലോസ് എഴുതി വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്നെന്താണ്? നമ്മൾ വചനം പറയുമ്പോൾ അല്ലേ, നമ്മൾ മറ്റുള്ളവരോട് സുവിശേഷം പറയുക എന്ന് പറഞ്ഞാൽ വചനം പറയുക അല്ലേ, വചനത്തിനകത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വചനത്തിനകത്ത് നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ എന്തുണ്ടായിരിക്കണം? നമ്മളിലൊരു ശക്തി ഉണ്ടായിരിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഉണ്ടായിരിക്കണം. പിന്നെ എന്താണ്? നമ്മൾ അവരും ഇവരും പറയുന്നതോ അല്ലെങ്കിൽ നമ്മൾക്ക് തോന്നുന്നതോ അല്ല നമ്മൾ വിളിച്ചു പറയേണ്ടത്. പിന്നെ എന്താ പറയേണ്ടത്? പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ, അതായത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പരിശുദ്ധാത്മാവ് തരുന്ന ഗൈഡൻസിൽ വേണം നമ്മൾ എന്ത് സംസാരിക്കുവാൻ, നമ്മൾ വചനം സംസാരിക്കുവാൻ. ഇനി അടുത്തത് എന്താണ്?
നമ്മൾ പറയുന്നത് എന്താണെന്നുള്ളൊരു നിശ്ചയം നമ്മൾക്കുണ്ടായിരിക്കണം. അല്ലാതെ ചുമ്മാ അവിടെ നിന്നും ഇവിടെ നിന്നും എടുത്ത് പറയുകയല്ല വേണ്ടുന്നത്. അതിനൊരു നിശ്ചയം നമ്മൾക്കുണ്ടായിരിക്കണം എന്നാണ്. അതായത് ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കത്തുള്ളൂ, നമ്മൾ വചനം പറയുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ എന്നാണ് ഇവിടെ അപ്പസ്തോലനായ പൗലോസ് എഴുതി വെച്ചിരിക്കുന്നത്. ഓർക്കുക, ഇത് നമ്മൾ മറ്റുള്ളവരോട് സുവിശേഷം പറയുമ്പോഴും എന്തായിരിക്കണം, ഈ മൂന്ന് മാനദണ്ഡങ്ങൾ നമ്മൾ പാലിച്ചിരിക്കണം, നമ്മളിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി അടുത്ത ഒരു കാര്യം എന്താണ്? ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മൾ വചനം പറഞ്ഞ് വചനം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വചനം പറയുമ്പോൾ അതിനകത്ത് നമ്മൾക്ക് റിസൾട്ട് കിട്ടുമ്പോൾ ഓർക്കുക, യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിനകത്ത് പറയുന്നുണ്ട്, ഒന്നാമത്തെ വാക്യം പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നാ പറഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്ന വചനം എന്താണ്? അത് ദൈവമാണ്. പക്ഷേ ആ വചനം ക്രിയ ചെയ്യണമെങ്കിൽ എന്ത് സംഭവിക്കണം? അത് വചനം ക്രിയ ചെയ്യണമെങ്കിൽ നമ്മളുടെ വാക്കുകൾക്കകത്തൊരു ശക്തി വ്യാപരിക്കണം. അതായത് നമ്മൾ പറയുന്ന വചനത്തിൻ്റെ ശക്തി അവിടെ വ്യാപരിക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം? നമ്മളിലൊരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഉണ്ടായിരിക്കണം. രണ്ടാമത് എന്താണ്? നമ്മൾ പറയുമ്പോൾ അത് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ആയിരിക്കണം നമ്മൾ വചനം പറയേണ്ടത്. മൂന്നാമത്തത്, നമ്മൾ പറയുന്ന വചനത്തെക്കുറിച്ച് നമ്മൾക്ക് നല്ല നിശ്ചയമുണ്ടായിരിക്കണം. നമ്മൾ ഏത് വചനമാണ് പറയുന്നത് ആ വചനത്തെ നമ്മൾ ധ്യാനിക്കണം. എന്നിട്ട് വേണം നമ്മൾ ആ വചനം പറയാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ നമ്മൾ സ്ഥാനത്തും അസ്ഥാനത്തും കൊണ്ടുപോയി വചനം പ്രയോഗിക്കരുത്. അത് പ്രയോഗിക്കേണ്ട സ്ഥലത്ത് ആ വചനം അതിന് ഉചിതമാണോ എന്ന് തോന്നി വേണം നമ്മൾ പറയാൻ. ഒറ്റ എക്സാമ്പിൾ ഞാൻ പറയാം. എന്ന് വെച്ചാൽ നമ്മൾക്കൊരു സൗഖ്യം വേണം. ഓക്കെ, അപ്പോൾ സൗഖ്യം വേണ്ടുമ്പോൾ നമ്മൾ എന്ത് പറയണം? യേശുക്രിസ്തുവിൻ്റെ അടിപ്പിണരുകളാൽ നമ്മൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ എന്താണ്? ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ഇതുപോലുള്ള സൗഖ്യത്തിൻ്റെതായിട്ടുള്ള വചനങ്ങൾ വേണം നമ്മൾ പറയുവാൻ വേണ്ടിയിട്ട്. അല്ലാതെ അവിടെ കൊണ്ടുപോയിട്ട് എന്താണ് നമ്മൾ വേറെ പറയുകയാണ്, എന്താണ് ധനവും ബഹുമാനവും യഹോവയിൽ നിന്ന് വരുന്നു. രോഗസൗഖ്യത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ധനവും ബഹുമാനവും യഹോവയിൽ നിന്ന് വരുന്നു എന്നുള്ള വചനമാണ് പറയേണ്ടത്. അല്ല, അവിടെ സൗഖ്യത്തിൻ്റെ വചനം വേണം പറയുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്താണ്? നമ്മളിൽ എന്തുണ്ടായിരിക്കണം? ഒന്ന്, നമ്മൾ പറയുന്ന വചനം ഏതാണെന്ന് നമ്മൾ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യണം. രണ്ടാമത് ശക്തി ഉണ്ടായിരിക്കണം. മൂന്നാമത് അത് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ആയിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളിലൂടെ നമ്മൾ ആ വചനം സംസാരിച്ച് കഴിയുമ്പോഴേ അതിൻ്റെ റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. അത് നമ്മൾക്കാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ എന്നുള്ള കാര്യമാണ് ഇവിടെ പൗലോസ് വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ നമ്മൾ എന്താണ്, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട് വചനം പറയുമ്പോഴും നമ്മൾ വചനം ഏറ്റു പറ ഏറ്റു പറയുമ്പോഴും ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നിശ്ചയം ഉണ്ടായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചുള്ള നിശ്ചയം നമ്മൾ ഉറപ്പ് വരുത്തണം. എങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമ്മൾക്കാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും ഉണ്ടാകത്തുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പാലിക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ, ഈ ഒരു രീതിയിൽ നമ്മൾ മുൻപോട്ട് പോയി കഴിയും മുൻപോട്ട് നീങ്ങുവാൻ തയ്യാറായി കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ദൈവം നമ്മൾക്ക് തരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.